അപ്പോൾ നമുക്ക് നയനയുടെ ആദർശിന്റെ അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ആ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലേക്കൊന്ന് കടന്നാലോ. അതിനായിട്ട് നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വേഗം തന്നെ നമുക്ക് അടുത്ത പ്രൊമോയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ജനറൽ പ്രൊമോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് ഹൈലൈറ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നയനയെ കാണാൻ വേണ്ടിയിട്ട് മൂർത്തിയും നമ്മുടെ വസുന്ധരയും മൂർത്തി മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും വരികയാണ്. നമ്മുടെ നയനയാണ് കരൾ കൊടുത്തതെന്ന് അറിയുന്നത്. അപ്പോൾ ആ ഒരു കാര്യമാണ് അടുത്ത ആഴ്ച അറിയുന്നത്. നമ്മുടെ അനാമികയുടെയും പിന്നെ കുറേ വെല്ലുവിളികളും അനാമിക അനന്തപുരി തറവാട്ടിൽ വന്നിട്ടുള്ള കുറേ ദുരന്തങ്ങളുടെ കഥകളും അതിന്റെ പിന്നാലെ രേവതിയും വേണുവും കൂടി വരുന്നതും അവർ മൊത്തത്തിലൊരു ദുരന്തമായിട്ട് തീരുകയാണ്. നമ്മുടെ അനിയും നന്ദുവും തമ്മിലുള്ള ആ ഒരു റിലേഷനും അത് തന്നെ ആയിരുന്നു നല്ലതെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന കുറേ നിമിഷങ്ങൾ. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലാണ് നമ്മുടെ ദേവയാനി. ദേവയാനിക്ക് ഇപ്പോഴും അറിയില്ല ദേവയാനിക്ക് ഇപ്പോഴും കരൾ നൽകിയത് ആരാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ എങ്ങനെ തെളിയുമെന്നൊന്നും നമ്മുടെ ദേവയാനി അറിയാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് പുതുതായിട്ട് പ്രൊമോയിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ നവ്യയ്ക്ക് കുറച്ച് സംശയങ്ങളൊക്കെ തോന്നി. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചു. അതിനിടയിൽ നമ്മുടെ നവ്യ പറഞ്ഞു, എന്തുകൊണ്ടും നമ്മുടെ നന്ദുവായിരുന്നു അനിക്ക് ചേരുന്നത്. കാരണം വേറൊന്നുമല്ല, അവന് സ്വസ്ഥതയും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് നന്ദു പറഞ്ഞു, അതും അനാമികയുടെ പ്രശ്നം തന്നെയാണ്. ഭർത്താവിനെ സ്നേഹിക്കുക, സ്നേഹത്തോടെ വശത്താക്കുക, ഇതൊക്കെയാണ് ഒരു ഭാര്യ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ അനാമിക ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും അനിക്ക് വെറുപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വീണ്ടും ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്ത സീനിലായിട്ട് നമ്മൾ കാണുന്നത് ദേവയാനി കിടക്കുന്നു. ദേവയാനി ഇങ്ങനെ കിടക്കുമ്പോൾ ആദർശ് കിടന്നിട്ട് അമ്മയ്ക്കിപ്പോൾ ഭേദമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല മോനെ, പക്ഷേ എനിക്ക് ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന ആ പെൺകുട്ടിയെ എനിക്ക് കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ്. നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കിയ ശേഷം എന്നെ വേഗം അനന്തപുരം തറവാട്ടിലേക്ക് കൊണ്ടുപോകണം, എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണണം, എനിക്ക് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ആണ് പോകേണ്ടത് എന്നൊക്കെ പറയണം. അപ്പോൾ ആദർശ് പറയണം, അതൊക്കെ ഒരിക്കലും സാധിക്കില്ല അമ്മേ, ആ പെൺകുട്ടി ഒരിക്കലും പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്, ആരും അറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ മോനെ, ഞാൻ എങ്ങനെയാണ് എനിക്ക് ജീവൻ നൽകിയ ആ കുട്ടിയെ കാണാതെ നന്ദി പറയാതെ എനിക്ക് പറ്റില്ല, എനിക്ക് അതിനൊരു അവസരം ഒരുക്കി തരൂ, അതിനൊക്കെ ഒരു അവസരം വരും, അപ്പോൾ അമ്മ പറഞ്ഞാൽ മതി, നന്ദി പറയുക മാത്രമല്ല അമ്മ സ്നേഹിക്കുകയും കൂടി ചെയ്യുകയും വേണമെന്ന് പറയുകയാണ്. സത്യത്തിൽ ഇപ്പോൾ ദൈവത്തിന്റെ സ്ഥാനത്താണ് ആ കരൾ തന്ന പെൺകുട്ടി ഞാൻ കാണുന്നത്.
ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രമാത്രം പ്രാധാന്യം ഞാൻ ആ കുട്ടിക്കും കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ആദർശം മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ ആദർശം ഞാനിത് പറയുകയാണെങ്കിൽ ചിലപ്പോൾ നയനെ സ്നേഹിക്കുമായിരിക്കും എന്റെ അമ്മ, നയനയ്ക്ക് സ്നേഹം കൊടുക്കുമായിരിക്കും എന്റെ അമ്മ. പക്ഷേ നയന ഇത് പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ എന്താ ഈശ്വര ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വിശേഷം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് കാണിക്കുന്ന അനന്തപുരി തറവാടാണ്. അപ്പോൾ അനാമികയാണെങ്കിൽ അവിടെ ഓരോരോ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അതിനിപ്പോൾ നമ്മുടെ ജലജയും ജാനകിയും കൂടുന്നുണ്ട്. നവ്യയോടുള്ള വെല്ലുവിളിയാണ്. നയന അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നവ്യ വെല്ലുവിളിച്ചുകൊണ്ട് നവ്യയെ താറടിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ ഇറിറ്റേറ്റ് കൊണ്ടത് മാത്രം ഓരോ കാര്യങ്ങളും അനാമിക ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വന്ന് ഓരോ കുത്തി കുത്തി സംസാരിക്കുകയും, നിന്റെ ചേച്ചി ഇപ്പം ഏതായാലും നിന്റെ വീട്ടിലേക്ക് പോയല്ലോ, ഇനിയിപ്പം നിന്റെ ചേച്ചി ഇങ്ങോട്ട് വരില്ലല്ലോ, ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ, ഇനി കൂട്ടിക്കൊണ്ട് വരാനും പോകുന്നില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അനാമിക. നവ്യയ്ക്കിത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കാൻ തോന്നും, നവ്യ പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെ നവ്യ അനാമികയോട് പറയുന്നുണ്ട്, ഇവിടെ ആരാണ് നല്ലതെന്നും ആരാണ് തെറ്റുകാരിയെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം, ഏകദേശം കുറച്ച് പേർക്കൊക്കെ അറിയാം. അത് കൂടാതെ അത് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അറിയാം ആരാണ് നല്ലവരെന്നും നല്ലവൾ ചമഞ്ഞ് നടക്കുന്നതെന്നും ഒക്കെ അറിയാം. പിന്നെ എന്തിനാ അനാമിക നീ ഇവിടെ കിടന്ന് ഈ കൂത്ത് കാണിക്കുന്നത്? നീ നിന്റെ ഭർത്താവിനെ ആദ്യം നിന്റെ വരുത്തിക്ക് കൊണ്ടുവരാൻ നോക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നിന്റെ ഭർത്താവ് കൈവിട്ട് പോകും എന്നൊക്കെ. എന്റെ ഭർത്താവ് അങ്ങനെ കൈവിട്ട് പോകുന്നുണ്ടെങ്കിൽ വേറെ ആരുടെ കയ്യിലേക്ക് ചെന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. നിന്റെ അനിയത്തിയുടെ കയ്യിലായിരിക്കുമല്ലോ. നിന്റെ അനിയത്തിനെയും ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരാനല്ലേ നീ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, അങ്ങനെ ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ അനിയത്തി ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വിരൽ ഞൊടിച്ചാൽ മതി, ഞങ്ങളുടെ അനിയത്തി ഇവിടെ വന്നേനെ. പിന്നെ ഇപ്പം നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അത് ഞങ്ങളുടെ വെറും ഔദാര്യം മാത്രമാണ്. എന്നെയും നയനയുടെയും ആദർശേട്ടനെയും വെറും ഔദാര്യം മാത്രമാണ്, പ്രത്യേകിച്ച് നന്ദുവിന്റെ ഔദാര്യം മാത്രമാണ്. നന്ദു ഒന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ നിന്റെ സ്ഥാനത്ത് നന്ദു ഇരുന്നേനെ. ഇത് കേട്ടുകൊണ്ട് ജാനകി വരികയാണ്. ജാനകി, ഓഹോ നീ വെല്ലുവിളിക്കുകയാണല്ലേ, നിന്റെ അടുത്ത ഉദ്ദേശം നമ്മുടെ നന്ദുവിനെ കൊണ്ടുവരാനാണല്ലേ? ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ വീട്ടിൽ ഞങ്ങൾ കയറി വന്നതിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഞങ്ങളുടെ മരുമകളാണ് അനാമിക. അർഹതപ്പെട്ടവളാണ് അനാമിക. അവളാണ് ഈ വീടിന്റെ വിളക്ക്. നിന്നെപ്പോലെ വലിഞ്ഞു കയറി വന്നവളല്ല, നീ വെല്ലുവിളിക്കൊന്നും വേണ്ടെന്ന് പറയുകയാണ്. ഇളയമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇളയമ്മയോട് ഞാൻ എന്തേലും പറഞ്ഞോ? നയനയുടെ സ്വഭാവം അറിയാലോ, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്? പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം ഇളയമ്മയ്ക്ക് തെറ്റിപ്പോയി. ഇളയമ്മ ചേർത്ത് പിടിച്ചോണ്ട് നടന്നൊരു മരുമകളല്ലേ നയന. നയനയ്ക്ക് എപ്പോഴാണ് കുറവ് വന്നത്? ഇളയമ്മയുടെ മുമ്പിൽ നയനയ്ക്ക് കുറവ് വന്നത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ്, നന്ദു അനിയും തമ്മിലുള്ള പ്രശ്നം. അപ്പോഴാണല്ലോ, അല്ലാത്തപ്പോൾ നയന 100% പെർഫെക്റ്റ് ആയിരുന്നു ഇളയമ്മയ്ക്ക്.
100% പെർഫെക്റ്റ് പോലും. എടി, അവൾ എല്ലാവരെയും പറ്റിക്കുന്ന പോലെ എന്നെയും കുറേ പറ്റിച്ചു, എന്നെയും കുറേ കബളിപ്പിച്ചു. അവൾ അതല്ലേ ചെയ്തത്. അങ്ങനെ ഇളയമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇളയമ്മയുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ. എന്നിട്ടിങ്ങനെ കിടന്ന് പ്രസംഗിച്ചാൽ മതി. കണ്ണടച്ചുകൊണ്ടാണ് ഇളയമ്മ ഇപ്പോൾ നടക്കുന്നത്. ഇരുട്ടത്തൂടെ നടക്കുമ്പോൾ പലതും കാണാൻ പറ്റില്ല. പക്ഷേ ഒരു ദിവസം വെളിച്ചം കണ്ണിൽ കയറുമ്പോഴുണ്ടല്ലോ, ഹാ ഇളയമ്മ എല്ലാം അറിയും, അന്ന് ഇളയമ്മ മനസ്സിലാക്കുകയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കുകയൊന്നും വേണ്ട, അവളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. അവളോട് പിടിച്ചു നിൽക്കുന്ന അബിയുടെ നവ്യയുടെ വയറ്റിൽ അബിയുടെ കുഞ്ഞുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ജലജയ്ക്കോ അബിക്കോ അവളെ ഒട്ടും ഇഷ്ടമല്ല. അവളുടെ അനിയത്തിയും അതുപോലെ തന്നെയാണ്, ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ആദർശ് അവളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, എന്നെങ്കിലും ആദർശ് അവളെ തലയിൽ നിന്ന് പുറത്തേക്കിടും. അപ്പോൾ ആ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അന്ന് ഈ വീട്ടിൽ നിന്ന് രണ്ട് ശല്യങ്ങളും ഈ മാരണങ്ങളും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അങ്ങനെ നമ്മുടെ അനാമിക പറയുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ അവളെ അടിച്ചിറക്കാൻ എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. എന്റെ അച്ഛനോടൊന്ന് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഈ രണ്ടെണ്ണം അഹങ്കാരം കളിച്ച് നടക്കുന്ന രണ്ടെണ്ണത്തിനെയും തട്ടിക്കൂട്ടി പെട്ടിയിലാക്കാൻ അച്ഛനറിയാം. ഇത് മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കണം, ഇവള് ചില്ലറക്കാരിയല്ലല്ലോ, ഇവള് ഞാൻ മനസ്സിൽ എന്ത് വിചാരിക്കുന്നോ അതൊക്കെ തന്നെയാണല്ലോ ഇവള് മനസ്സിൽ വിചാരിക്കുന്നത്. ഇവളുടെ കൂടെ കൂടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അനാമികയുടെ കൂടെ കൂടി നിന്നിട്ട് നമ്മുടെ നവ്യ അറിഞ്ഞു കഴിഞ്ഞാൽ നവ്യയുടെ കയ്യിലിരിക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ പുറത്തു വിടും. അതുകൊണ്ട് പതുക്കെ ഇവളെ കൂടെ നിന്നാൽ മതി, നവ്യ അറിയാതെ വേണം ഇവളുടെ കൂടെ നിൽക്കേണ്ടതെന്ന് ജലജയുടെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂർത്തിയും വസുന്ധരയും ഒരു തീരുമാനം എടുക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് നയനെ കാണാഞ്ഞിട്ട് ഇവർക്കൊരു അസ്വസ്ഥത ആയതുകൊണ്ട് തന്നെ നേരെ നയനയുടെ വീട്ടിലേക്ക് പോവുകയാണ് നയനെ കാണാൻ വേണ്ടിയിട്ട്. അതും നമ്മുടെ ആദർശം വീണു പുതിയ എടുത്തിട്ടുള്ള വീടൊക്കെ കാണണമല്ലോ, അവരുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തന്റെ കൊച്ചുമോളെ കാണാനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടൊക്കെ ചെല്ലുകയാണ്. അവിടെ മൂർത്തി മുത്തശ്ശനും അതുപോലെ ബാക്കി എല്ലാവരും അവിടെ തന്നെ ഉണ്ടല്ലോ. ഇതൊക്കെ അവർ പറയാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നന്ദുവിനെ ഒന്നും അറിയിക്കാതെയാണ് അവിടെ ചെന്നത്, ആരോടും പറയാതെ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ ആരും അറിയാതെ തന്നെ ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞ് അടുത്തതായി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോണ കാഴ്ചയാണ്. നമ്മുടെ നയനിയും അവിടെ ബെഡ് റെസ്റ്റിൽ കിടക്കുകയാണ്. ഇവരാദ്യം കയറി ചെല്ലുന്ന സമയത്ത് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ കയറി വന്നൊക്കെ പറയുന്നത്, പക്ഷേ വിറച്ച് വിറച്ചാണ് നിൽക്കുന്നത്. നയനെ എവിടെയെന്ന് ചോദിച്ചാൽ നയനെ കാണിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ, ഹോസ്പിറ്റലിലില്ല, അനന്തപുരിയിലില്ല. അപ്പം നയന നയനയുടെ വീട്ടിലാണ് ഉള്ളതെന്നാണ് ഇവരുടെ വിചാരം. പക്ഷേ നയനെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം മനസ്സിലാക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവരിങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ നയനെ കാണിച്ചു കൊടുക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ നയന മോളെ എന്തിയെന്ന് ചോദിക്കുമ്പോൾ അകത്തുണ്ടെന്ന് പറഞ്ഞു. നയന മോളോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ, ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ, അവൾ ഞങ്ങൾ വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓടി വരാറാണുള്ളതോ, അവൾ എന്ത് പറ്റി ഇങ്ങനെ, അവൾ കുറച്ച് മര്യാദയൊക്കെ ഉള്ളതാണല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ പറയും. മാത്രമല്ല അസ്വസ്ഥതയോ പനിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്ലഡ് കൊടുത്തതിൽ പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ നയന ഇറങ്ങി വരികയാണ്. അപ്പം നയന ഇങ്ങോട്ട് വരുന്നു. നയന വല്ലാത്തൊരവസ്ഥയിലാണ് വരുന്നത്. നയനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലായി ഇത് ചില്ലറ കേസൊന്നുമല്ല, ഇനി വിട്ടുകൊടുത്തിട്ടൊന്നും കാര്യമില്ലെന്ന് പറയുകയാണ്. അങ്ങനെ എന്ത് പറ്റി നയന മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സത്യം പറയാനായിട്ട് എന്താ നിനക്ക് മറച്ചു വയ്ക്കാനുള്ളത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഞങ്ങളെ ഇപ്പോൾ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ നീ ഇതൊന്നും പറയാത്തത്, നിനക്ക് എന്താ പറ്റിയത്, എന്താ മോളെ നിനക്ക് പറ്റിയത്, ഇനി ഞാൻ വിഷമിക്കുമെന്ന് പറഞ്ഞിട്ടാണോ, മോൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ, മോള് പറ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നയന എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. ഇത് കേട്ടിട്ട് വല്ലാത്ത ഷോക്കായി പോവുകയാണ് വസുന്ധരയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മൂർത്തി മുത്തശ്ശനും. എന്തായാലും ഇതറിഞ്ഞു കഴിയുമ്പോഴേക്കും എന്റെ മരുമകൾ ഇതെല്ലാം അറിയുന്നില്ലല്ലോ, എന്റെ മരുമകൾ അവളുടെ മരുമകളുടെ മനസ്സ് എന്താണെന്ന് അറിയുന്നില്ലല്ലോ, അവൾ ഇതിനൊക്കെ അനുഭവിക്കും, അവൾ ഇതിനൊക്കെ അനുഭവിച്ചിരിക്കും, അല്ലാതെ എവിടെ പോകാനാണ്, അല്ലെങ്കിൽ ഈ സത്യങ്ങളൊക്കെ അവൾ അറിയണം, അവൾ അറിഞ്ഞിട്ടും അവൾ നിന്നെ വീണ്ടും വെറുക്കുകയാണെങ്കിൽ അവളൊരു മനുഷ്യ സ്ത്രീയല്ല എന്ന് പറയുകയാണ്. മോൾ എന്തിനാണിത് മറച്ചു വയ്ക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഇതൊന്നും വെളിയിൽ വിടേണ്ട മുത്തശ്ശ, ഇപ്പോൾ ഇതൊന്നും പറയേണ്ട മുത്തശ്ശ, അമ്മയുടെ കണ്ടീഷനൊക്കെ ശരിയാവട്ടെ എന്നിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ട് കിട്ടുന്നൊരു സ്നേഹമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് ഔദാര്യമല്ല വേണ്ടത്, എനിക്ക് ഒരു നന്ദി വാക്ക് ആണ് വേണ്ടത്. ഒരു യഥാർത്ഥ മരുമകളുടെ അമ്മയെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് ആ ഒരു സ്നേഹമാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ ഒരിക്കലും പകരത്തിന് പകരമായിട്ടൊരു സ്നേഹമല്ല എനിക്ക് വേണ്ടത്. അതുകൊണ്ട് അമ്മ എന്നെ എന്ന് മനസ്സിലാക്കുന്നു, എന്നെന്നെ സ്നേഹിച്ചു തുടങ്ങുന്നു, അന്ന് അമ്മ എന്നെ ഈ സ്നേഹം അറിഞ്ഞാൽ മാത്രം മതി, അല്ലാതെ അമ്മ ഇത് അറിയേണ്ട ആവശ്യമില്ലെന്ന് പറയുകയാണ്. മൂർത്തിയും മുത്തശ്ശനും വസുന്ധരയും നയനയും കെട്ടിപ്പിടിച്ച് കരയുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനി ആയിക്കോട്ടെ വീണ്ടും വീണ്ടും നയനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സീനുകളും, നയനെ എനിക്കിനി കാണുന്നത് ഇഷ്ടമല്ല, അവളിനി ഒരിക്കലും തിരിച്ചു വരേണ്ട ആവശ്യമില്ല, എന്റെ കൺമുമ്പിൽ പോലും കണ്ടു പോകരുത് എന്നൊക്കെ പറയുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി വിശേഷങ്ങളാണ് അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ കാണാം.